യുദ്ധം അരുതേ എന്ന് നിലവിളിക്കുന്നതിന് പകരം ഇന്ത്യക്കെതിരെ ഭീകര ആക്രമണത്തിന് പോകരുതേ എന്ന് പാകിസ്ഥാനോട് പറയുകയാണ് വേണ്ടത്. പാകിസ്ഥാൻ ഇനിയും ഇന്ത്യക്കെതിരെ വന്നാൽ അവരുടെ ന്യൂക്ലിയർ കേന്ദ്രങ്ങളിൽ വരെ കയറി ഇന്ത്യ അടിക്കും. ഞങ്ങൾ ന്യൂക്ലിയർ ശക്തികളാണ് എന്ന് പറഞ്ഞുള്ള ബ്ലാക്ക് മെയിലിംഗും ഇനി നടക്കില്ല എന്നത് വ്യക്തമായല്ലോ. രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ ജേക്കബിന്റെ വാക്കുകളാണിത്. അദ്ദേഹം ഇപ്പോൾ പാകിസ്ഥാനും അതുപോലെ തന്നെ ചൈനയ്ക്കും നല്ലൊരു കൊട്ട് തന്നെയാണ് ഈ ഒരു പോസ്റ്റിലൂടെ അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. ചൈനയുടെ കരച്ചിൽ എന്ന തലക്കെട്ടോടു കൂടിയാണ് ഈ ഒരു കാര്യങ്ങൾ വ്യക്തമാക്കുന്നതും. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ചൈനയുടെ കരച്ചിൽ. ഓപ്പറേഷൻ സിന്ദൂറിലെ ഇന്ത്യയുടെ വിജയത്തെ പാകിസ്ഥാൻ അംഗീകരിക്കാതിരിക്കുന്നതിൽ അത്ഭുതമൊന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തൊണ്ണൂറ്റി മൂവായിരം പാകിസ്ഥാൻ സൈനികർ ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങിയതുപോലും അംഗീകരിക്കാത്ത ആളുകളാണ് ഈ പരാജയം അംഗീകരിക്കാൻ പോകുന്നത്. അതേസമയം നമ്മുടെ നാട്ടിൽ ഒരു വശത്ത് യുദ്ധം അരുതേ എന്ന് മോങ്ങുകയും മറുവശത്ത് പാകിസ്ഥാൻ ചൈന അവർക്ക് നൽകിയ ആയുധങ്ങളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ച് ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു. ഇന്ത്യക്ക് കനത്ത നാശനഷ്ടം വന്നു എന്ന് പാകിസ്ഥാൻ ഉയർത്തിയ പ്രചരണം വിശ്വസിച്ചുകൊണ്ട് ഉള്ളിൽ ആഹ്ലാദിക്കുകയും ചെയ്ത കുറെ ആളുകളുണ്ട്. അവർ അറിയാൻ വേണ്ടി മാത്രമാണ് ഇതെഴുതുന്നത്. ഒരു മനസ്സുഖം, വേറൊന്നുമില്ല. എത്ര വ്യാജ പ്രചരണം നടത്തിയാലും അത് അധികം ആയുസ്സുണ്ടാകില്ല എന്നത് ഇന്ന് വീണ്ടും തെളിഞ്ഞു. ചൈനയുടെ പ്രതിരോധ കമ്പനികളുടെ ഷെയറുകൾ മുഴുവൻ അടിച്ച് താഴെ പോയി. ഒൻപത് ശതമാനം വരെ തകർച്ചയാണ് നേരിട്ടിരിക്കുന്നത്. ചൈന നൽകിയ ആയുധങ്ങളുമായി ഇന്ത്യയെ പ്രതിരോധിക്കുവാനും ആക്രമിക്കുവാനും ശ്രമിച്ച പാകിസ്ഥാൻ സൈന്യം ദയനീയമായി അതിൽ പരാജയപ്പെട്ടു എന്ന് ലോകം മുഴുവൻ അംഗീകരിച്ചു കഴിഞ്ഞു. അതിന്റെ പ്രതിഫലനമാണ് ആയുധ നിർമ്മാതാക്കളായ ചൈനീസ് കമ്പനികളുടെ സ്റ്റോക്ക് മാർക്കറ്റിലെ തകർ ആ ഒരു തകർച്ച സൂചിപ്പിക്കുന്നത്. ചൈനയുടെ ദീർഘദൂര സ്പേസ് ടു എയർ മിസൈൽ സംവിധാനമാണ് എച്ച് ക്യു നയൻ. ശത്രു വിമാനങ്ങളെയും ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകളെയും ഡ്രോണുകളെയും തടയുവാനും നശിപ്പിക്കുവാനും കഴിയുമെന്ന് കരുതപ്പെടുന്ന ആധുനിക സംവിധാനം. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധത്തിന്റെ മൂലക്കല്ലായി എഴുന്നള്ളിക്കപ്പെടുന്ന ഈ സംവിധാനത്തിന് പക്ഷേ ഇന്ത്യ തൊടുത്ത മിസൈലുകളിൽ ഒരെണ്ണത്തെ പോലും തടയാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ലാഹോറിൽ സ്വയം സംരക്ഷിക്കുവാനും കഴിഞ്ഞില്ല. അവിടെ ഉണ്ടായിരുന്ന H Q nine P, H Q sixteen സംവിധാനങ്ങളെ ഇസ്രയേൽ നിർമ്മിതമായ ഹാർപി മിസൈലുകളും എസ് ഫോർ ഹൺഡ്രഡ് സുദർശന ചക്രയും ഉപയോഗിച്ച് ഇന്ത്യ തകർത്തു കളഞ്ഞു. ചൈനയുടെ പ്രതിരോധ വ്യവസായത്തിന് തന്നെ ഇത് കനത്ത നാണക്കേടായി. ശരിക്കും യുദ്ധ സാഹചര്യത്തിൽ വേണ്ട രീതിയിൽ പ്രകടനം നടത്താൻ ചൈനീസ് സൈനിക സാങ്കേതിക വിദ്യയ്ക്ക് കഴിയില്ല എന്ന് പണ്ടുമുതലേ ഉള്ള പരിഹാസത്തെ ഇത് ശരിവെച്ചു. ചൈനയുടെ നാവിഗേഷൻ സംവിധാനമാണ് പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത്. ജി പി എസ് എതിരാളിയായി ഉയർത്തിക്കാട്ടിയിരുന്ന ചൈനയുടെ ബെഡു സംവിധാനത്തിന് ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോൾ റിയൽ ടൈം ഇന്റലിജൻസ് പാകിസ്ഥാന് കൊടുക്കുവാനും കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപതിലുണ്ടായ ഇന്ത്യ ചൈന സംഘർഷത്തിൽ ഇന്ത്യയുടെ ഇരുപത് സൈനികർ രക്തസാക്ഷികളായപ്പോൾ ചൈനയുടെ നാൽപ്പതോളം ചൈനീസ് സൈനികർ മരിച്ചെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത്.
ചൈനയോട് മുഖാമുഖം നിൽക്കാൻ മാത്രമല്ല, സൈനികമായി ചെറുത്തു നിൽക്കുവാനും ഇന്ത്യക്ക് കഴിയുമെന്ന് ലോകത്തിന് ബോധ്യപ്പെട്ട നിമിഷമായിരുന്നു അത്. ആ പ്രതിച്ഛായ ഓപ്പറേഷൻ സിന്ദൂർ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ്. ആഗോള സൈനിക ശക്തിയായി ലോകത്തെ ബോധ്യപ്പെടുത്താൻ തള്ളി മറിക്കുന്ന ചൈന വെറും പൊള്ള മാത്രമാണ് ഇന്ന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ കഴിയുമ്പോൾ ഒരിക്കൽ കൂടി ലോകത്തിന് മനസ്സിലായി. പണി പാളിയെന്ന് മനസ്സിലായപ്പോഴാണ് ഇന്ത്യയിലെ പാകിസ്ഥാൻ ചൈന അനുകൂല മാധ്യമമായ ഹിന്ദുവിനെ കൊണ്ട് ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ തകർത്തു എന്ന വ്യാജ വാർത്ത കൊടുപ്പിക്കുകയും നിമിഷ നേരം കൊണ്ട് അത് ലോകം മുഴുവൻ പ്രചരിപ്പിക്കാൻ ചൈന ശ്രമിച്ചതും. പക്ഷേ യാഥാർത്ഥ്യം എത്ര നേരം മറച്ചു പിടിക്കാൻ കഴിയും? എത്ര വ്യാജ പ്രചരണങ്ങൾ നടത്തിയാലും സത്യം മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. ചൈന വെറും ഊതിപ്പെരുപ്പിച്ച ബലൂണാണ്. ചൈനയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ ഇനി ഒരു രാജ്യവും വിശ്വസിച്ച് വാങ്ങില്ല എന്ന് മാത്രമല്ല, തങ്ങൾ വലിയ സംഭവമാണ് എന്ന് ഞെളിഞ്ഞു നടക്കുവാനും ഇനി കഴിയില്ല. ഓപ്പറേഷൻ സിന്ദൂർ വഴി ഇന്ത്യ അടിച്ചത് പാകിസ്ഥാനിട്ടാണെങ്കിൽ പോലും കൊണ്ടത് ചൈനക്കിട്ട് തന്നെയാണ്. യുദ്ധം അരുതേ എന്ന നിലവിളിക്ക് പിന്നിൽ ചൈനയുടെ കരങ്ങളായിരുന്നു എന്ന് സംശയിച്ചാലും തെറ്റില്ല. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ ചൈനയുടെ ആയുധങ്ങൾ ഉപയോഗിക്കുന്ന പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ ആകില്ല എന്ന് മാത്രമല്ല, നല്ല തിരിച്ചടി കിട്ടുകയും ചെയ്യുമെന്ന് ചൈനയ്ക്ക് അറിയാമായിരുന്നു. അതുപോലെ സംഭവിക്കുകയും ചൈന ലോകത്തിനു മുന്നിൽ നാണം കെടുകയും ചെയ്തു. യുദ്ധം അരുതേ എന്ന് നിലവിളിക്കുന്നതിന് പകരം ഇന്ത്യക്കെതിരെ ഭീകര ആക്രമണത്തിന് പോകരുതേ എന്ന് പാകിസ്ഥാനോട് പറയുകയാണ് വേണ്ടത്. പാകിസ്ഥാൻ ഇനിയും ഇന്ത്യക്ക് എതിരെ വന്നാൽ അവരുടെ ന്യൂക്ലിയർ കേന്ദ്രങ്ങളിൽ വരെ കയറി ഇന്ത്യ അടിക്കും. ഞങ്ങൾ ന്യൂക്ലിയർ ശക്തികളാണ് എന്ന് പറഞ്ഞുള്ള ബ്ലാക്ക് മെയിലിംഗും ഇനി നടക്കില്ല എന്ന് വ്യക്തമായല്ലോ. ഇന്ത്യ സമാധാനം ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്, ആരെയും അങ്ങോട്ട് കയറി ആക്രമിക്കില്ല. പക്ഷെ ഇങ്ങോട്ട് വന്നാൽ ന്യൂക്ലിയർ ശക്തിയാണെന്നൊന്നും നോക്കില്ല, കയറി മേയുമെന്ന് മനസ്സിലായില്ലേ? ചൈനയ്ക്ക് കൂടുതൽ നാണം കെടേണ്ട എങ്കിൽ യുദ്ധം അരുതേ എന്ന നിലവിളി സ്പോൺസർ ചെയ്യാൽ പോരാ, മറിച്ച് പാകിസ്ഥാനോട് തീവ്രവാദികളെ തലപൊക്കാൻ അനുവദിക്കരുത് എന്ന് പറയണം. അല്ലെങ്കിൽ ഇനിയും ചൈന നാണം കെടും. പാകിസ്ഥാനെ പറ്റിച്ച പോലെ എത്രയും ആഫ്രിക്കൻ രാജ്യങ്ങളെ ആയുധങ്ങൾ നൽകി ചൈന പറ്റിച്ചിട്ടുണ്ടോ ആവോ? എന്തായാലും സോഷ്യൽ മീഡിയയിലെ യുദ്ധ വീഡിയോകളും എ ഐ വെച്ച് നിർമ്മിച്ച വീഡിയോകളും കണ്ട് പാകിസ്ഥാൻ ഇന്ത്യയെ തകർത്തു, ബാംഗ്ലൂർ തുറമുഖം മുതൽ കൊച്ചി നാവിക കേന്ദ്രം വരെ തകർത്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആഘോ എല്ലാവരും ആഘോഷത്തിലാണ്. അടിച്ചവനും അടികൊണ്ടവനും സന്തോഷത്തിൽ, അതേസമയം കണ്ടു നിന്നവനാണ് കരച്ചിൽ മുഴുവൻ. എന്താ അല്ലേ എന്നതാണ് അദ്ദേഹം പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. News desk Karma News.